Hi, good evening. Sumi's ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, എനിക്ക് സമയമില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ വളങ്ങളെപ്പറ്റി. അതായത് നല്ലൊരു ഗ്രോത്ത് കിട്ടാൻ എൻ്റെ മാജിക് 3 വളങ്ങളുണ്ട്. അത് ഓർഗാനിക്കാണ് കേട്ടോ, അതായത് ജൈവ വളങ്ങളാണ്, അല്ലാതെ രാസവളങ്ങളൊന്നുമല്ല. അപ്പം അതിനെപ്പറ്റി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളീ കാണുന്നതൊക്കെ ഞാനിപ്പോൾ വച്ചിരിക്കുന്ന പച്ചക്കറികളും ചെടികളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, എന്ത് കാര്യത്തിനായാലും നമ്മൾ ആവശ്യമായ പോഷകങ്ങൾ കൊടുത്താൽ മാത്രമേ അത് വളരുള്ളൂ. അതിപ്പോൾ നമ്മുടെ ചെടികളായാലും കുഞ്ഞുങ്ങളായാലും ആരായാലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ശരിക്കും ഈ ചെടികൾക്കൊക്കെ വേണ്ട മെയിനായിട്ട് വേണ്ട ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നൈട്രജൻ, പൊട്ടാഷ്യം, പിന്നെ ഫോസ്ഫറസ്. ഈ 3 കാര്യങ്ങളാണ് കേട്ടോ. ഈ 3 കണ്ടൻറ്റുള്ള ജൈവ വളങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണലായിട്ടിടാതെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായി ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ വീഡിയോസ് ഇടാനായിട്ട് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ അതും ഇടുക. അപ്പോൾ അതെനിക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇപ്പം നിങ്ങളീ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പച്ച പുല്ലാണ് കേട്ടോ. നമ്മുടെ ഗ്രാസ് ക്ലിപ്പിങ്സ്, നമ്മുടെ ഇവിടെ പുല്ല് വെട്ടിയതിൻ്റെ ബാക്കിയാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ കുറച്ച് നമ്മുടെ കളയൊക്കെ പറിച്ചിട്ടത് അതും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊരു ബക്കറ്റിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മുടെ ബാക്ക് യാർഡ് നല്ല ക്ലീൻ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കൈയിട്ട് വരുന്നത്, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ വെട്ടിയിട്ടിരുന്ന പുല്ലെല്ലാം ഞാൻ കളക്ട് ചെയ്തു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ പ്ലാന്റ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു എലമെൻ്റാണ്, അല്ലെ ഒരു മൂലകമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പച്ചപ്പുല്ലിൽ ഏറ്റവും അധികമായിട്ട് കാണുന്നതും ഈ നൈട്രജനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കളക്ട് ചെയ്യുന്നത്. ഇത് നമ്മളുടെ കളയെല്ലാം കൂടെ പറിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിനി നമുക്ക് വാഷ് ചെയ്തെടുക്കണം.
നമ്മൾ ഫുള്ള് റിൻസ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഈ ബക്കറ്റിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് ഒന്നുകൂടി ഒരു രണ്ടാമതൊന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് ഒന്ന് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി എല്ലാം ഒന്നും പോയിട്ടില്ല, അപ്പം അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് വെള്ളം അടിച്ചെടുക്കുക. പിന്നെ വേരുകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയുവാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഇത് വേരൊന്നും പറിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറിച്ച് കളയാം, നിങ്ങളുടെ ഇഷ്ടം. പറിച്ച് കളയുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വളം അല്ലെങ്കിൽ ഫെർട്ടിലൈസർ, ഓർഗാനിക് ഫെർട്ടിലൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ വെക്കുകയാണ്. ഇതിനി ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം. ഇത് ഞാൻ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഒരേ ഡയറക്ഷനിൽ വേണം ഇളക്കാൻ, അതായത് ഒരേ ദിശയിലേക്ക്. ഇപ്പോൾ വലത്തോട്ടാണ് ഇളക്കുന്നതെങ്കിൽ വലത്തോട്ട് തന്നെ ഇളക്കുക, അല്ല ഇടത്തോട്ടാണ് ഇളക്കുന്നതെങ്കിൽ ഇടത്തോട്ട് തന്നെ ഇളക്കുക. കാരണം അതിനകത്തുള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെയൊക്കെ ഗ്രോത്തിനെ അല്ലെങ്കിൽ അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരേ സെയിം ഡയറക്ഷനിലേക്ക് ഇളക്കണം എന്ന് പറയുന്നത്. ഇപ്പം നോക്ക്, ആ വെള്ളത്തിന് ഒരു പച്ച നിറമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വളം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ഇത് തുറക്കുമ്പോൾ ഒരു ചെറിയൊരു മണമുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ പച്ച ചാണകത്തിൻ്റെ ഒരു സ്മെല്ല്. അതായത് നൈട്രജൻ കണ്ടൻറ്റ് ഏറ്റവും ഉള്ള ഒരു സാധനമാണ് ഈ ചാണകം എന്ന് പറയുന്നത്, നമ്മുടെ കൗഡ. അതിൻ്റെ എഫക്റ്റ് തന്നെയാണ് ഈ ഇതിനുമുള്ളത്. നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ കളറ് പോലും കൂടെ ഏകദേശം സെയിം അല്ലേ? ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ആ പുല്ലിലെ ഗ്രീൻ കളറൊക്കെ അതിലേക്ക്, ആ വാട്ടറിലേക്ക്, അതായത് അതിൻ്റെ സത്ത് മുഴുവൻ ആ വാട്ടറിലേക്ക് ഇളകി ചേർന്നു. ഇത് കണ്ടോ, ഇതിപ്പം ഒരു 5-8 ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിനകത്ത് നോക്ക്, ഇതിപ്പം ഞാൻ കാണിച്ചു തരാം. ആ പുല്ലിൻ്റെ കളറേ മാറി. ഇത് നന്നായിട്ട് ഇപ്പം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഡയറക്റ്റ് ഒരിക്കലും ഒഴിക്കരുത്. ഒരു കപ്പെടുത്താൽ അതിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ഒഴിക്കാൻ. പ്രത്യേകിച്ചും നമ്മുടെ ചീര അങ്ങനെയുള്ള ലീഫി വെജിറ്റബിൾസിനൊക്കെ ഒഴിക്കുമ്പോൾ ഇച്ചിരി കൂടെ ലൈറ്റ് ആക്കിയിട്ടും കൂടെ ഒഴിക്കണം. അതായത് 5 എന്നുള്ളത് 10 ആക്കിയിട്ട് ഒഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ജൈവവളം. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതിലും എളുപ്പമുള്ളൊരു കാര്യമാണ്, ഒരു ചിലവുമില്ലാത്ത കാര്യമാണ്. ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഒണിയൻ പീൽ അല്ലെങ്കിൽ ഉള്ളിയുടെ തൊലിയും അതേപോലെ ഇതൊരു ബനാന അല്ലെങ്കിൽ പഴത്തിൻ്റെ തൊലിയുമാണ്. പഴം ഇപ്പം ചീഞ്ഞ പഴമോ അല്ലെങ്കിൽ പഴത്തൊലിയൊക്കെ ഇപ്പം നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ് ഈ ഉള്ളിയും പഴമൊക്കെ, ഉള്ളിത്തൊലിയും പഴവും. അപ്പം ഇതൊക്കെ നമുക്ക് ഡെയിലി എടുത്തു വെക്കാവുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ടിന്ന് വെച്ചിട്ടുണ്ട് നമ്മുടെ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പഴത്തിൻ്റെ തൊലിയും അതുപോലെ ഉള്ളിത്തൊലിയും ഇതിനകത്ത് ഇട്ട് വെക്കും. എന്നിട്ട് കുറച്ചായി കഴിയുമ്പോൾ, അതായത് ടിന്ന് ഫുള്ളായി കഴിയുമ്പോൾ അത് കൊണ്ടുവന്ന് നമ്മുടെ ബക്കറ്റിലേക്ക് ഇടും. നമ്മൾ മുമ്പ് നമ്മുടെ പുല്ല് ഇട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ അതുപോലെ ഒരു ബക്കറ്റ് ഞാൻ ഇതിനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബക്കറ്റിലേക്ക് ഞാനിതെല്ലാം കൂടെ കൊണ്ടിട്ട് ഇതേപോലെ തന്നെ വെള്ളമൊഴിച്ച് ഇടും. അപ്പോൾ ഇതിൻ്റെ ബെനഫിറ്റ് എന്ന് പറയുന്നത് ഇത് റിച്ച് ഇൻ പൊട്ടാസ്യമാണ് കേട്ടോ. ഈ രണ്ട് ചേരുവകളും, അതായത് ഈ രണ്ട് കണ്ടൻസും നമ്മുടെ ചെടിക്ക് നല്ല ഗ്രോത്തും നൽകും. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവേഴ്സും ഫ്രൂട്ട്സും ഒരുപാട് കായ്കളുണ്ടാവാൻ ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ ഇത്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അവരുടെ ചെടികളൊക്കെ വെച്ചതുപോലെ തന്നെ ഇരിക്കുകയാണ്, അല്ല പൂക്കുന്നില്ല കായ്ക്കുന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു പരിഹാരമാണ് കേട്ടോ ഇത്. വളരെ ഈസിയാണ്, വളരെ ചീപ്പാണ്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയത് സെയിം വേയിൽ തന്നെയാണ്. ഈ സാധനങ്ങളെല്ലാം, അതായത് ബനാന പീലും ഒണിയൻ പീലും കൊണ്ടുപോയി നമ്മുടെ ബക്കറ്റിലിട്ടു. അതിൽ അതേപോലെ തന്നെ വെള്ളം ഒരു 3/4 ബക്കറ്റ് വെള്ളമൊഴിക്കാം. വെള്ളമൊഴിച്ച് അതൊരു ഒരാഴ്ച വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്തെല്ലാം അതിലേക്ക് കലർന്ന് അങ്ങനെ നമുക്ക് നമ്മുടെ ഈ ഫെർട്ടിലൈസർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും സെയിം വേയിലാണ് ഒഴിക്കേണ്ടത്. അതായത് ഒരു കപ്പെടുത്താൽ ഒരു 5 കപ്പ് വെള്ളം ചേർത്ത് വേണം ഒഴിക്കാൻ. അതുപോലെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഇത് സ്പ്രേ ചെയ്തും കൊടുക്കാം. പക്ഷേ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വേണം ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇപ്പം ഒരു കപ്പെടുത്താൽ അതിന് 20 കപ്പ് വെള്ളം ഒഴിച്ച് വേണം സ്പ്രേ ചെയ്യാൻ. കാരണം ഇത് നല്ല കോൺസെൻട്രേറ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇലയൊക്കെ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ആക്കിയിട്ട് മാത്രം ചെയ്യുക. ഒരിക്കൽ നമ്മളപ്പോൾ ഈ വെള്ളം എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വളം. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഇതാണ് നമ്മുടെ കാടി വെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ. നമ്മൾ അരി കഴുകുന്ന വെള്ളമാണ്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ നമ്മൾ കളയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം കഞ്ഞി വെള്ളമായാലും മതി. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരി കഴുകുന്ന വെള്ളം ഓരോ ദിവസത്തെയും എടുത്ത് ഒരു ഇതുപോലെ തന്നെ ഒരു ബക്കറ്റിൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ 2-3 ദിവസമായി കഴിയുമ്പോൾ അത് പുളിക്കും, നന്നായിട്ട് പുളിക്കും. പുളിച്ച് കഴിയുമ്പോൾ അതായത് 3-4 ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊരു പാട പോലെ ഒരു ഇതുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട്, ഇളക്കുമ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരേ ഡയറക്ഷൻ ഇളക്കുക. പിന്നെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മളുടെ ചെടികൾക്കൊക്കെ ഒഴിക്കാം. നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു വളമാണ്. അതേപോലെ തന്നെ നമ്മുടെ റൂട്ട്സിനെയൊക്കെ ഹെൽത്തി ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ചെടികളുടെയൊക്കെ വേരുകൾ നല്ല ഹെൽത്തി ആയിട്ട് വരാനും നല്ല ആരോഗ്യമുള്ളതായിട്ട് വരാനും ഏറ്റവും സഹായിക്കുന്ന ഒരു വളമാണ് നമ്മുടെ ഈ റൈസ് വാട്ടർ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻ്റ് ഇടുക. അപ്പം ഞാൻ ഒരു പ്രൂഫും കൂടെ കാണിക്കാം. എൻ്റെ ചെടികളാണ് കേട്ടോ. ഈ 3 വളങ്ങൾ ഉപയോഗിച്ച് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്ന എൻ്റെ ചെടികളും പച്ചക്കറികളും ഒക്കെയാണ്. ഇത് മത്തനാണ്, വെച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും ആയിട്ടില്ല. ഇത് ബീട്രൂട്ടാണ്. ഇതും അതേപോലെ തന്നെ രണ്ടാഴ്ചയായുള്ളൂ ഇട്ടിട്ട്. ഇത് നമ്മുടെ ലൗക്കി എന്ന് പറയും, ചുരയ്ക്ക. ഇത് കോളിഫ്ലവർ ഉണ്ട്. അതുപോലെ ബ്രസൽ സ്പ്രൗട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ക്യാബേജിൻ്റെ ഒരു ചെറിയ വെറൈറ്റി. ഇത് നമ്മുടെ പാവലാണ്, പാവൽ, പടവലം, ഇതെല്ലാം ഈ സൈഡിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന, സ്ഥിരം കാണുന്ന ഒരു വെജിറ്റബിളാണ്. ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ അറിയുന്നവർ. ഇനി ഞാൻ എൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണിക്കാം. ഇത് ലാവൻഡറാണ് കേട്ടോ. ഇതെൻ്റെ റോസ്. നിങ്ങൾക്ക് പ്രൂഫായിട്ട് ഞാൻ കാണിച്ചു തരാം. നോക്ക്, എൻ്റെ റോസിൽ എന്തേരം മുട്ടുണ്ടെന്ന് നോക്ക്. കണ്ടോ? ഈ വളങ്ങളല്ലാതെ വേറൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഒന്നും ഒഴിക്കുന്നില്ല. ഇടയ്ക്ക് 3-4 ദിവസം കൂടുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കും, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും ഫ്ലവേഴ്സും അതുപോലെ തന്നെ വെജിറ്റബിൾസിനാണെങ്കിൽ ഇഷ്ടം പോലെ കായും കിട്ടാറുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരുപാട് നല്ല വിളവ് കിട്ടി. എന്ത് രസമാണ് ഇതൊക്കെ കാണാൻ, ഒന്ന് നോക്കിക്കേ. ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഒരു സുഖമല്ലേ നമുക്ക്. അപ്പോൾ ഇതെൻ്റെ ഹൈഡ്രാഞ്ചിയാണ്. അതും നിറയെ മുട്ടിട്ടിട്ടുണ്ട്. പൂവുണ്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റും ചെയ്യുക. Thanks for watching.